ഒന്നര വയസ്സ് കഴിഞ്ഞ് രണ്ട് വയസ്സിലേക്ക് കടക്കുമ്പോൾ നമുക്ക് കുറേ കൂടെ പിക്ചേഴ്സൊക്കെ ഐഡന്റിഫൈ ചെയ്യാനുള്ള കഴിവ് കിട്ടും. അപ്പം നമ്മൾ ബോർഡ് ബുക്സ്, നല്ല കട്ടിയുള്ള പടങ്ങളുള്ള, നല്ല വലിയ പടങ്ങളുള്ള ആപ്പിളിൻ്റെയും ചീപ്പിൻ്റെയും കപ്പിൻ്റെയും അവർ ദൈനംദിന ജീവിതത്തിൽ കണ്ട വസ്തുക്കളുടെ പിക്ചേഴ്സ് ഉള്ള ബോർഡ് ബുക്സ് മേടിച്ചു കൊടുക്കുക. അപ്പോൾ ആ പിക്ചേഴ്സ് എല്ലാം അവർ ലേബൽ ചെയ്യാൻ തുടങ്ങും. അതേപോലെ ഒന്നര വയസ്സിനും രണ്ടര വയസ്സിനും ഇടയ്ക്കുള്ള കുഞ്ഞുങ്ങൾക്ക് നമ്മൾക്ക് അവർക്ക് ഇമിറ്റേഷൻ ചെയ്ത് കളിക്കാൻ, അതായത് മുതിർന്നവരെ പോലെ തന്നെ റോൾ പ്ലേ ചെയ്ത് കളിക്കാനൊക്കെ ഇഷ്ടമായിരിക്കും. ആ സമയത്താണ് നമ്മൾ കിച്ചൺ സെറ്റ് മേടിച്ചു കൊടുക്കും, ഡോക്ടർ സെറ്റ് മേടിച്ചു കൊടുക്കും, അല്ലേ? അപ്പോൾ ഒരു ഡോക്ടറെ പോലെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, അത് ആ രണ്ട് വയസ്സ് കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ അത് ചെയ്തു തുടങ്ങും. കിച്ചണിൽ കുക്ക് ചെയ്യാൻ തുടങ്ങും. അതുപോലുള്ള മീനിയേച്ചേഴ്സ് നമ്മൾ വാങ്ങിക്കൊടുക്കും. ആ പ്രായത്തിലാണ് കുഞ്ഞുങ്ങൾ ഫോൺ എടുത്ത് മറ്റുള്ളവരെ പോലെ തന്നെ ഹലോ വിളിക്കാൻ തുടങ്ങും. അങ്ങനെ ഇമാജിനേറ്റീവ് ആയിട്ട് അല്ലെങ്കിൽ ഇമിറ്റേറ്റീവ് ആയിട്ടൊക്കെ പ്ലേ ചെയ്യാനുള്ള toys നമുക്ക് വാങ്ങിക്കൊടുക്കാം. അതിനുശേഷം നമ്മളൊരു രണ്ടര വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിന് ക്രയോൺസ് വാങ്ങിക്കൊടുക്കാം. അവർ കളർ ചെയ്ത് തുടങ്ങുന്ന പ്രായമായി മൂന്ന് വിരൽ കൊണ്ട് ക്രയോൺസ് പിടിക്കാനും കളർ ചെയ്യാനും തുടങ്ങും. അതോടൊപ്പം തന്നെ നമുക്ക് ഒരുപാട് കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള മെറ്റീരിയൽസ് വാങ്ങിക്കൊടുക്കാം. ചെറിയ ചെറിയ ബ്ലോക്സ് വെച്ചിട്ട് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യേണ്ടത്. നേരെ മറിച്ച് രണ്ടര വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് ഈ കൺസ്ട്രക്റ്റീവ് toys മാറി നമ്മൾ പസിൽസിലേക്ക് നീങ്ങും. ഓരോ പ്രായത്തിലും കുഞ്ഞിന്റെ ബുദ്ധിവികാസത്തിനും അവന്റെ ഹാൻഡ് ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അവന്റെ ഭാഷാ വികാസത്തിനൊക്കെ നമ്മൾ യോജിക്കുന്ന toys വേണം വാങ്ങിക്കൊടുക്കാനായിട്ട്.